നമ്മുടെ കറണ്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമ്മൾ സ്റ്റോർ ചെയ്യുന്നു, നമ്മൾ യൂസ് ചെയ്യുന്നു.
അതെ അതെ. നമ്മൾ ഉപയോഗിക്കുന്നു.
നമ്മൾ ആരോട് പറയാം?
ആ ആ ഒന്നും ആ
താരിഫ് മാറ്റിയോ മറ്റവരിത് ചെയ്തോ ഇതൊന്നും നമ്മൾ അറിയണ്ടല്ലോ. സർവീസ് വരുന്ന സമയത്ത് ഈ ഒരു പർട്ടിക്കുലർ പാർട്ട് നമ്മൾ മാറ്റിയാൽ മതി.
ആ മാത്രം മാറ്റിയാൽ മതി. ഓക്കെ.
മിക്കവാറും ഈ ബിസിനസ്സിൽ കാണുന്ന ഒരു സംഭവം, വാറണ്ടി പീരീഡ് കഴിയുന്ന സമയത്ത് ഈ മദർ ബോർഡ് ഒരുമിച്ചേ മാറ്റാൻ പറ്റുള്ളൂ.
ആ
വാറണ്ടി പീരീഡിൽ ഓഫ് കോഴ്സ് കമ്പനി നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് മാറ്റി തരും. അത് കഴിഞ്ഞ് കഴിയുമ്പം you should pay for the entire card.
ആ
Warranty period കഴിഞ്ഞാലും ഇതിനൊന്നും പറ്റില്ല.
പറ്റില്ല,
ഇനി പറ്റിയാലും ഈ ഒരു പർട്ടിക്കുലർ പാർട്ട് കസ്റ്റമർ മാറ്റിയാൽ മതി.
മാത്രം മാറ്റി. അപ്പൊ നമ്മളിവിടെ Dilshan സാറാണുള്ളത്, ആശാ പവറിന്റെ CEO.
Hi, yes sir, yes, welcome to Ashapower.
Thank you, thank you. അപ്പൊ ഞങ്ങളിവിടെ വന്ന് പ്രൊഡക്ഷൻ യൂണിറ്റും എല്ലാ കാര്യങ്ങളും കണ്ടു. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്.
സന്തോഷം സന്തോഷം. Thank you, thank you.
എന്തൊക്കെ
ഇത്രയും ദൂരം ഞങ്ങളെ തേടി വന്നതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you. പിന്നെ നമുക്കിനി എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ് ഉള്ളത്?
ഫ്യൂച്ചർ പ്ലാൻ സർ, നമുക്ക് കണ്ടിന്യൂസ് ഒരു അപ്ഡേഷൻ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഓഫ് ഗ്രിഡിൽ മാത്രമാണ് ashapower എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്.
ഉം
അപ്പോൾ അതിനകത്ത് തന്നെ നമുക്കിപ്പം ഒരുപാട് ഓൺ ഗ്രിഡ് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഉം
അപ്പോൾ ഇതിൻ്റെ ഒരു കൺവേർഷൻ ഒരുപാട് കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരുപാട് ചാലഞ്ചുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വേണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചിരുന്നു.
ആ ആ
പക്ഷേ ഫൈനലി ഈ REA എക്സ്പോന്, നോയിഡയിൽ എല്ലാ വർഷവും റിന്യൂവബിൾ എനർജി ഇന്ത്യ എക്സ്പോ നടക്കാറുണ്ട്.
ആ ആ ഓ ശരി.
അവിടെ വെച്ചിട്ട് പ്രൊഡക്റ്റ് ലോഞ്ച് ഉണ്ടാവും.
ഓ ശരി. ആ ആ ആ.
അതെ അതെ,
ഇപ്പൊ സാധാരണക്കാരിലേക്ക് എങ്ങനെയാണ് ഇതെത്തുന്നത്? അതെ അതെ അതെ.
കൊണ്ടുവരാന്നുള്ളതാണ്. ഇപ്പം നോവ 35 എന്ന് പറഞ്ഞിട്ട്, നോവ 30 അല്ലെങ്കിൽ നോവ 35, ഈ ഒരു പ്രൊഡക്റ്റാണ് ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ആ ഉം. ഓ ശരി. ആ ആ ആ.
ഈ രണ്ട് പ്രൊഡക്റ്റുകളുടെയും ലോഞ്ച്
എന്തായിരിക്കും അതിന്റെ പ്രത്യേകത? എന്തായിരിക്കും?
എക്സ്പെൻസ് കുറവായിരിക്കും. വളരെ ബേസിക് ആയിട്ട് ഇപ്പം നമ്മുടെ എക്സിസ്റ്റിംഗ് ഡിവൈസിന് ഉള്ള പ്രൈസിനേക്കാളും എങ്ങനെ പോയാലും കപ്പാസിറ്റി കുറച്ച് കുറയും.
ആ ഓക്കെ. ആ ആ ആ
പക്ഷേ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സിംഗിൾ ബാറ്ററി ഉപയോഗിക്കുന്ന ഒരു വീട്ടിലേക്ക് സഫീഷ്യൻ്റ് ആയിരിക്കും.
ആയിരിക്കും. ആ ഓക്കെ.
അപ്പോൾ നോവ 35 എന്ന് പറഞ്ഞിട്ടൊരു ബേസ് മോഡൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ.
ആൻഡ് അഗെയിൻ ഈ പറഞ്ഞ എക്സിസ്റ്റിംഗ് ഓൺ ഗ്രിഡ് ഇൻവെർട്ടറുകളുടെ കൺവേർഷന് വേണ്ടി ഞങ്ങളൊരു ബേസിക് പോളിസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ഡിവൈസും 100% ഞങ്ങളുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ടീം ചെയ്തതായിരിക്കണം.
ഉം ഉം. അതെ അതെ. ആ ആ ആ. ഓക്കെ.
മിക്കവാറും ഇപ്പം നമ്മൾ ഇന്ത്യയിൽ വരുന്ന ഹൈബ്രിഡ് ഇൻവെർട്ടേഴ്സ് എല്ലാം പുറത്തെ ടെക്നോളജിയാണ് അവർ അഡോപ്റ്റ് ചെയ്യുന്നത്.
ഉം. ആ ആ ആ ആ.
അല്ലെങ്കിൽ അവിടുന്ന് ബോർഡ് വാങ്ങിയിട്ട് നമ്മൾ ഈ പറഞ്ഞ വൈറ്റ് ലേബലിംഗ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ഞങ്ങളൊരു പ്രൊഡക്റ്റ് പോലും അങ്ങനെയല്ല.
ചെയ്യുന്നില്ല. ആ
100% ഞങ്ങളുടെ research and development team develop ചെയ്ത പ്രൊഡക്ട്സ് മാത്രമേ നമുക്കുള്ളൂ.
ആ ഓക്കെ.
സോ അതിനിപ്പം ഞങ്ങളെ ഒരു കാഴ്ചപ്പാടിൽ ഓഫ് ഗ്രിഡിലെ അൾട്ടിമേറ്റ് പോകുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ആ
അത് തന്നെയാണ് ഫ്യൂച്ചർ പ്ലാൻ. ഓഫ് കോഴ്സ് എന്തായാലും പെട്ടെന്ന് അബ്രോഡ് ഉദ്ദേശിക്കുന്നില്ല.
ഉം ഉം.
ഇന്ത്യയിലേക്ക് ഇനിയും ഞങ്ങൾ മാക്സിമം കവർ ചെയ്യാൻ ബാക്കിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഇപ്പം കേരളം അല്ലാതെ മെയിൻ പുറത്താണെന്ന് അറിഞ്ഞു. എവിടെയൊക്കെയാണ് നമുക്ക്?
മെയിൻ പുറത്തൊന്നും പറയാൻ പറ്റില്ല സാർ.
ആ
ഞാൻ മുമ്പ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലാണെങ്കിലും ഇപ്പോൾ റണ്ണിങ് ഫിനാൻഷ്യൽ ഇയറിലാണെങ്കിലും മോർ ദാൻ 30% കേരളം തന്നെയാണ് നമ്മൾ വർക്ക്, 100%.
ആ ആ ആ ആ ഉം. കേരളമാണ്. ആ ആ ആ
അല്ല, നമുക്കും ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സ്റ്റാറ്റസ് എടുത്ത് നോക്കുന്ന സമയത്ത് of course Kerala is supporting us very well.
ആ Kerala. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഏതൊക്കെയാ മെയിൻ ആയിട്ടുള്ളത്?
UP ആണ് സെക്കൻഡ്, പിന്നെ തേർഡ് വരുന്നത് തമിഴ്നാടാണ്.
UP ആണ്. ആ ആ ആ ആ
തമിഴ്നാട് കുറച്ച് പുറകിലായിരുന്നു. പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി ഞങ്ങൾ കുറച്ച് മാർക്കറ്റിംഗ് ആക്ടിവിറ്റി ചെയ്തപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല മാർക്കറ്റാണ്.
അത് കയറി വരുന്നുണ്ട്.
പിന്നെ ബീഹാർ നല്ല മാർക്കറ്റാണ്, ഒറീസ നല്ല മാർക്കറ്റാണ്, വെസ്റ്റ് ബംഗാൾ നല്ല മാർക്കറ്റാണ്, നോ മഹാരാഷ്ട്ര, കർണാടക.
ആ. ഓ ശരി. ആ ആ ആ. ആ ആ ആ ഇത്രയും സ്ഥലങ്ങളിൽ ashapower ഉണ്ട്.
നമ്മളെ അത് ashapower ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ഒരു MPPT കൺട്രോളെങ്കിലും ഇല്ലാത്ത ഒരു സ്റ്റേറ്റ് പോലും ഇന്ത്യയിലില്ല.
ഇല്ല. ആ.
പക്ഷേ നല്ല ഡീലർ ഡിസ്ട്രിബ്യൂട്ടർ നെറ്റ്വർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10 സ്റ്റേറ്റിൽ വെരി സ്ട്രോങ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
കാരണം ഈവൻ ഇൻവെർട്ടേഴ്സും PCUസും അതെന്ന് വെച്ചാൽ MPPT പോലെയല്ല, നമുക്ക് സർവീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയാലും.
ആ.
അപ്പോൾ അവിടെ പ്രോപ്പർ ഡിസ്ട്രിബ്യൂട്ടർ വിത്ത് സർവീസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ വിഷമിച്ചു പോകും.
ഉം.
അപ്പോൾ അങ്ങനെ നമുക്കൊരു 10 to 12 States ഉണ്ട് വളരെ നല്ല രീതിയിൽ സർവീസ് കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഡീലേഴ്സും നമുക്കവിടെ.
ഉം. ഉണ്ട്. ആ.
അപ്പോൾ ആൻഡ് അഗെയിൻ അത് ഞാൻ ഈ പറഞ്ഞ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലേക്കും കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഫ്യൂച്ചർ.
തീർച്ചയായും അതുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇപ്പം MPPTയേക്കാൾ കൂടുതൽ PCU ഇനി കൂടുതൽ പോവും എന്ന് തോന്നുന്നു അല്ലേ?
ഓഫ് കോഴ്സ് MPPT ആണ് ആശാപവറിൻ്റെ ബ്രാൻഡ് ബേസ് എന്ന് പറയുന്നത് MPPT ആണ്.
ആ ഹാ ഹാ. ആ.
പക്ഷേ നമ്മുടെ അതിലെ ക്രെഡിബിലിറ്റിയും ട്രസ്റ്റും അത് ബേസ് ചെയ്തിട്ട്, കാര്യം ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല.
ഇല്ല. ആ, അതെ അതെ അതെ.
സാറിന് ചിലപ്പോൾ ഞാൻ ചില കമൻറ്റുകളൊക്കെ കണ്ടു, കുറച്ച് പ്രൈസ് കൂടുതലാണ് എന്നുള്ള രീതിയിൽ.
ആ.
എന്താ പറയുക സാർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു ബേസിക് ഒരു ഐഡിയോളജി.
ഉം. ഉം ഉം ഉം.
അതായത് ആളുകൾക്ക് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, solar പാനൽ 25-30 വർഷം ഓരോ കമ്പനികളും വാറണ്ടി കൊടുക്കും.
ഉം. പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പവർ ഇലക്ട്രോണിക് ഡിവൈസ് 2 വർഷം കഴിഞ്ഞിട്ട് കേട് വരികയാണെങ്കിൽ, ഓഫ് കോഴ്സ് ഇലക്ട്രോണിക് ഡിവൈസ് ആയതുകൊണ്ട് ലൈറ്റ്നിങ്ങോ മറ്റോ ഒക്കെ അടിച്ച് കേട് വരാം, പക്ഷെ ആ ചാൻസസ് നമുക്ക് കുറക്കാൻ പറ്റിയ നല്ലതല്ലേ.
അതെ അതെ. ആ ആ.
അപ്പോൾ മാക്സിമം ഡ്യൂറബിലിറ്റി, റിലയബിലിറ്റി, ഇതാണ് നമ്മളെ പ്രൊഡക്റ്റുകൾക്ക്.
ഉം, അതെ. ഉം ഉം ഉം.
സോ ഓഫ് കോഴ്സ് അതുകൊണ്ട് തന്നെ കുറച്ചൊരു പ്രീമിയം പ്രൈസിങ്ങും അതിന് വരുന്നുണ്ട്.
ഉം.
ബട്ട് ആ കൊടുക്കുന്ന പ്രൈസിനുള്ള വർത്തി പ്രൊഡക്റ്റ് ഞങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ട്, ഡെഫിനറ്റ്ലി കൊടുക്കുന്നുണ്ട്, ഒരു സംശയമില്ല.
ഉം. കൊടുക്കുന്നുണ്ട്. അതെ അതെ അതെ.
ഇപ്പോൾ GAIL India limited, GR infra projects limited, ഇപ്പോൾ റീസെൻ്റ്ലി ടാറ്റ മോട്ടോഴ്സിൻ്റെ ടെസ്റ്റിങ്ങിന് പോയിട്ടുണ്ട്.
ആ.
അതുപോലെ ഒരുപാട് കോർപ്പറേറ്റ് കമ്പനികൾ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഞങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്, ത്രൂ എ കോൺട്രാക്ടറാണ്.
ഓ ശരി. ആ.
പക്ഷേ ഇവർക്കെല്ലാം ഈ ഗെയിലിന് തേർഡ് പ്രോജക്റ്റിന് ഞങ്ങളാണ് ചൂസ് ചെയ്തത്.
ആഹാ.
ഇപ്പം ആന്ധ്രയിൽ നടക്കുന്നുണ്ട്, വിജയവാഡയ്ക്ക് അടുത്ത് ആന്ധ്രയിലെ ഗെയിൽ പ്ലാന്റിൽ ഞങ്ങളുടെ MPPT controllers recently supply ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ. ആ ഹാ ഹാ.
ഇപ്പോൾ GR infra projects limited road construction കമ്പനിയാണ്, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്.
ഉം. ഓ ശരി. ആ.
അവർ ഡയറക്റ്റ് ബില്ലിങ്ങാണ് നമുക്ക്. അവരുടെ പ്രോജക്റ്റ് അവർക്ക് ഞാൻ സപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 2021 സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലും ഏതാണ്ട് 10-20 MPPT controllers എടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം. ആഹാ.
അപ്പോൾ ഒരു തവണ നമ്മൾ പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യും.
നമ്മൾ ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് അവരത് വാങ്ങിക്കുന്നുണ്ട്.
സാർ ഈ പറഞ്ഞ പോലെ തന്നെ MPPT controllers നമ്മളടുത്ത് നിന്ന് വാങ്ങിയ മിക്കവാറും ആളുകൾ കസ്റ്റമേഴ്സ് ഒന്ന് MPPT തന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് അവരെന്നെ ഈ ഇൻവെർട്ടേഴ്സും PCUസിൻ്റെയും പ്രൊമോട്ടേഴ്സായി മാറുന്നുണ്ട്.
ആ ഹാ ഹാ. ആ. അതെ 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 അതെ. മാറുന്നുണ്ട്. അതെ അതെ. ഇപ്പൊ ഇൻവെർട്ടറും കൂടെ ഉള്ളതാകുമ്പോ അതാണല്ലോ നല്ലത്.
വളരെ കംഫർട്ടായി, അവർ വളരെ കംഫർട്ടായി.
അതെ അതെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
ഓഫ് കോഴ്സ് അതിൻ്റെതായ ഒരു അഡ്വാൻറ്റേജ് നമുക്കുണ്ട് സാർ.
അപ്പൊ ആ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഇവിടെ വന്ന് ഇതെല്ലാം കാണുകയും അപ്പൊ നമ്മുടെ ആൾക്കാർക്ക് മുഴുവൻ ഓഫ് ഗ്രിഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും എത്തട്ടെ.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
ഇലക്ട്രിസിറ്റി ആണല്ലോ നമുക്ക് അത്യാവശ്യം. ഞാൻ അവിടെ ടെക്സ്റ്റൈൽസിൽ പോയിരുന്നു.
ആ ആ മറ്റേ ചെട്ടിയാര ഷോപ്പിൽ
അപ്പൊ അതെ അതെ, ഒരു 3 നിലയുള്ള ബിൽഡിങ് അവര് ഏകദേശം ഒരു 10,000 രൂപ 40,000 രൂപയോളം കറണ്ട് ചാർജ് വരുന്നത് 10,000 രൂപ പോലും ആകുന്നില്ല എന്നാണ് പറഞ്ഞത്.
എന്താ പറയുക, അവരെനിക്ക് തോന്നുന്നു ഒരു 5 വർഷം കഴിഞ്ഞു.
അപ്പൊ അത്രയും വ്യത്യാസം. 2000, അതെ അതെ,
എത്ര എനിക്ക് ഓർമ്മയില്ല, 4-5 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു.
5 വർഷം കഴിഞ്ഞു.
5 വർഷം കഴിഞ്ഞു.
5 വർഷം കഴിഞ്ഞെന്നാ പറഞ്ഞത്.
പിന്നെ തൊട്ടടുത്ത് ഇവിടെ തന്നെ അതുപോലെ ഒരു പെയിന്റിന്റെ ഷോപ്പുണ്ട്.
ആ ആ ആ ആ.
ആ പെയിന്റ് കട, പെയിന്റിന്റെ മിക്സിങ് യൂണിറ്റ്സും കാര്യങ്ങളെല്ലാവരും ഉള്ളത്. അതൊക്കെ 5-6 വർഷമായി.
ശരിക്കും എനിക്കൊന്നും ഇത് പലരും അറിയുന്നില്ല എന്ന് തോന്നുന്നു.
എന്ന് വെച്ചാൽ എന്താ പറയുക സാർ, ഈ ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത് പ്രോപ്പർ ഡിസൈൻ അല്ലെങ്കിൽ ഫെയിലറാണ്.
ഉം. ആ ആ ആ.
മാർക്കറ്റിൽ ഒരുപാട് ഡിസൈൻ ഫോൾട്ട് കൊണ്ടും പ്രൊഡക്റ്റിന്റെ ഡ്യൂറബിലിറ്റി ഇഷ്യൂ കൊണ്ടും ആദ്യകാലത്തൊക്കെ ഇതായിരുന്നല്ലോ, ഓഫ് ഗ്രിഡ് ആയിരുന്നല്ലോ, അന്ന് ഓൺ ഗ്രിഡ് ഇല്ലല്ലോ.
ഓ ശരി. ഓഫ് ഗ്രിഡ് ആയിരുന്നു. ഇല്ല.
അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ രീതിയിൽ പ്രോപ്പറായിട്ട് solar പാനലും നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററീസും വെച്ചാൽ ഓഫ് ഗ്രിഡ് സക്സസ്ഫുൾ ആണ്.
ആ ആ ആ ആ. ആണ്. ആ
ആൻഡ് ഓഫ് കോഴ്സ് നമ്മൾ 100% ഇൻഡിപെൻഡൻ്റ് ആണ്.
ആ ആ ആ
അതിലിപ്പോൾ ലിഥിയം ബാറ്ററിയും കൂടെ വന്നപ്പോൾ ഈ ബാറ്ററിയുടെ ചാലഞ്ചുകളും നമുക്ക് മാറിക്കിട്ടി.
ആ. മാറിക്കിട്ടി. അത് വലിയൊരു കാര്യമാണ്.
കാര്യം വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
അതെ അതെ അതെ.
സോ നമ്മളെപ്പോഴും പറയും പവർ ഇൻഡിപെൻഡൻസ്, നമ്മൾ അതിൽ ഫോക്കസ് ചെയ്താൽ മതി. മാർക്കറ്റിൽ പല പ്രൊഡക്റ്റുകളും വരും, നമ്മൾ അതല്ല ഫോക്കസ് ചെയ്യേണ്ടത്.
ആ അതെ അതെ അതെ.
ഈസി നമ്മൾ കൊടുക്കുന്നത് ഒരു പ്രൊഡക്റ്റ് സെല്ലിങ്ങിനേക്കാളും കസ്റ്റമർക്ക് ഇൻഡിപെൻഡൻറ്റ് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം
അപ്പോൾ അതിൽ ഡ്യൂറബിലിറ്റി ആൻഡ് റിലയബിലിറ്റി നിർബന്ധമാണ്.
ഉം.
അത് നമ്മളെ കൊണ്ട് പറ്റുന്ന. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഇൻവെർട്ടേഴ്സിനും PCനും ഓൺ സൈറ്റ് വാറണ്ടി കൊടുക്കുന്നത്.
ആ ഹാ ഹാ.
ഉത്തർപ്രദേശിലെ ഓൺ സൈറ്റ് വാറണ്ടി ഓൾറെഡി ആയി.
ഓ ശരി. ആ ആ ആ ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ഞങ്ങളുടെ ചാനൽ പാർട്ട്ണർ ഇവിടെ ഉണ്ട്, കാണിച്ചിരുന്നു.
ആ
പുള്ളിയുണ്ട്. പുള്ളി ഇപ്പം ഇടയ്ക്ക് ഇതേപോലെ വരും. ഇപ്പൊ കൊച്ചി ഓഫീസിന്റെ ഇനാഗ്രേഷൻ ആയിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച, അതിനുവേണ്ടി വന്നാ.
ആ ആ ആ അതെ. ആ വന്നതാ.
അപ്പൊ അവിടുത്തെ ചാലഞ്ചസ് തീർക്കുക, ഇത് ഈ കൺസിസ്റ്റന്റ്ലി നടക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
ഇനിയിപ്പം മഹാരാഷ്ട്രയിൽ നമ്മുടെ പൂനെയിലെ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് നമ്മൾ ഇതുപോലെ ഡീൽ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം.
ഇവൻച്വലി നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിയ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
അതെ അതെ അതെ. അത് ഞാൻ അവരുടെ കഴിഞ്ഞ വീഡിയോയിൽ അത് അവർ പക്കയായിട്ട് പറഞ്ഞായിരുന്നു കേട്ടോ.
അത് നമ്മളെ കസ്റ്റമേഴ്സ് അല്ലേ?
അതാ അതെ അതെ, കസ്റ്റമർ ഭയങ്കര ഒരു റിവ്യൂ ആയിരുന്നു.
ആ അതെ,
അപ്പൊ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോഴത്തേക്കാണ് ഇപ്പം കൂടുതൽ ആൾക്കാർക്ക് ഈ ഓഫ് ഗ്രിഡ് ഇത്രയും നല്ലതാണെന്നൊരു തോന്നൽ ഉണ്ടായത്.
ഓക്കെ. ആ തീർച്ചയായിട്ടും സാറേ, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് മാത്രമല്ല, നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള any product with proper design and installation അത് ചെയ്താൽ അത് ക്ലിയർ ആയിരിക്കും.
ഉം. ആ ആ ക്ലിയർ ആയിരിക്കും. നമ്മുടെ വീഡിയോയിൽ കണ്ട ചെറിയൊരു 1-2 പേരെങ്കിലും ഒരു കമന്റ് വന്നിരുന്നു, പ്രൈസ് അല്പം കൂടുതലാണെന്ന്.
ഓക്കെ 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 ആ അത് ഞാൻ നേരത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഇതായത് നമ്മൾ ഈ പ്രീമിയം ക്വാളിറ്റി കൊടുക്കുന്ന സമയത്തുള്ള സംഗതികളാണ്.
അതെന്താ സംഭവം? ആ ഉം ഉം ഉം.
ഞാനതൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ചെറിയ പിന്നെ നമ്മളിവിടെ വരുന്ന ഡീലേഴ്സിന് കമ്പാരിസൺ കാണിച്ചു കൊടുക്കാം.
ആ ആ
മീറ്റിംഗ് റൂമിൽ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്, കുറച്ച് കമ്പോണൻസ് ഞാൻ കാണിച്ചു.
ഓക്കെ, നമുക്ക് നോക്കാം. ആ ശരി. ആ ആ
അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഈ സാർ ഈ ഒരു മെഷീൻ്റെ അകത്തേക്ക് നോക്കിയാൽ ഏകദേശം മനസ്സിലാവും. നമ്മൾ എക്സ്പോകളൊക്കെ നടത്തുന്ന സമയത്ത് ഇപ്പോൾ നാഷണൽ ലെവൽ എക്സ്പോ ആണെങ്കിലും കേരളത്തിലെ എക്സ്പോസ് ആണെങ്കിലും ഞങ്ങളുടെ പ്രോഡക്റ്റ് ഞങ്ങൾ തുറന്നാ വെക്കുക, ഇതുപോലെ വെക്കുക.
ആ. ഓ ശരി. ആ ആ ആ ആ ആ
അതിൻ്റെ അതൊരു വലിയൊരു റിസൾട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
കാരണം മിക്ക കമ്പനികൾക്കും ഉൾവശം കാണിക്കാൻ പേടിയാണ്.
ആ
കാരണം പുറത്ത് നല്ല അടിപൊളി കുട്ടപ്പനാക്കി വെക്കും, പക്ഷെ ഉള്ള് എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. പല ബ്രാൻഡുകൾക്കും ഉള്ളിൽ നമ്മൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് വരില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചിന്തിക്കുന്നത് അത് കാണിച്ചു കൊടുക്കണം.
ആ അതെ.
കാര്യം ഇതിനകത്ത് ഒന്ന് സാർ നോക്കിയാൽ അറിയാം, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാർഡുകളാണ് അത് കണ്ടോ, ശ്രദ്ധിച്ചു, ഓരോന്ന് ഓരോന്ന് വേറെ വേറെ, ഇതിന് ഓരോന്നിനും ഡിഫറെൻറ്റാണ്.
ഉം ഉം ഉം. ആ ഒത്തിരി കടകളുണ്ട്. ആ ആ ആ ആ.
ഇത് ഇതിൻ്റെ MPPT ആണ്, ഇത് ഇതിൻ്റെ മദർ ബോർഡാണ്. ഈ മദർ ബോർഡിൽ തന്നെ പ്രൊസസ്സർ നമ്മൾ കണ്ടോ, ഇങ്ങനെ പ്ലഗ് ഇൻ ചെയ്യുന്ന ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ. ആ ശരി, ഓക്കെ. ആ ആ ആ
അപ്പോൾ ഈ ഡിസൈൻ വരുന്ന സമയത്ത് ഒരു കോസ്റ്റിംഗ് ഡിഫറൻസ് വരും.
ആ
ഇതെല്ലാം കൂടെ ഒറ്റ PCB ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ് ഒരുപാട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് വരുന്ന സമയത്ത് ഈ ഒരു പർട്ടിക്കുലർ പാർട്ട് നമ്മൾ മാറ്റിയാൽ മതി.
ആ മാത്രം മാറ്റിയാൽ മതി. ഓക്കെ.
മിക്കവാറും ഈ ബിസിനസ്സിൽ കാണുന്ന ഒരു സംഭവം, വാറണ്ടി പീരീഡ് കഴിയുന്ന സമയത്ത് ഈ മദർ ബോർഡ് ഒരുമിച്ചേ മാറ്റാൻ പറ്റുള്ളൂ.
ആ
വാറണ്ടി പീരീഡിൽ ഓഫ് കോഴ്സ് കമ്പനി നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് മാറ്റിത്തരും. അത് കഴിഞ്ഞ് കഴിയുമ്പം you should pay for the entire card.
Warranty പീരീഡിൽ ഇതിനൊന്നും പറ്റത്തുമില്ല, ഒന്നും പറ്റത്തില്ല.
വാറണ്ടി പീരീഡിൽ എന്തായാലും ഒന്നും പറ്റില്ല.
ആ ആ
നമുക്ക് ആ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും ഇതിനൊന്നും പറ്റില്ല.
പറ്റില്ല,
ഇനി പറ്റിയാലും ഈ ഒരു പർട്ടിക്കുലർ പാർട്ട് കസ്റ്റമർ മാറ്റിയാൽ മതി.
മാത്രം മാറ്റിയാൽ മതി,
എന്താണോ ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഇഷ്യൂ, ആ പാർട്ട് കസ്റ്റമർ മാറ്റിയാൽ മതി. അപ്പോൾ അവർക്ക് ഈവൻ അതിന് വരുന്ന പേയ്മെന്റ് ആ എമൗണ്ടേ വരും.
മാറ്റിയാൽ മതി. ചെറിയൊരു തുകയാവുന്നുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു എമൗണ്ട് അല്ലെ പുതിയൊരെണ്ണം വാങ്ങിക്കേണ്ട ഒരു എമൗണ്ട് കോസ്റ്റിലേക്ക് വരും.
ബോർഡ് കംപ്ലീറ്റ് നമ്മൾ മാറ്റണം. കോസ്റ്റിലേക്ക് സാധാരണ വരും. കേട്ടിട്ടില്ലേ പലപ്പോഴും ഇനിയിപ്പോൾ അത് മാറ്റുന്നതിൽ നല്ല പുതിയൊന്ന് വാങ്ങുകയെന്ന് പറയും.
അതെ അതെ അതെ, വാങ്ങുന്നതെന്നാണ്. അതെ അതെ.
പക്ഷെ ഞങ്ങളെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളപ്പോൾ ഒരു പർട്ടിക്കുലർ സാധനം ലൈറ്റിംഗ് അടിച്ചിട്ട് പോയി എന്ന് വിചാരിക്കാം, ബാക്കിയുള്ള കമ്പോണൻസ് പിന്നെയും ഒരുപാട് ലൈഫ് ഉണ്ടാവുന്ന കമ്പോണൻസാണ്.
ആ ആ ആ ആ ഉണ്ടാവും.
അപ്പോൾ കസ്റ്റമർക്ക് ആ ഒരു പർട്ടിക്കുലർ പാർട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇത് യൂസ് ചെയ്യാം.
അതെ അതെ അതെ, അത് ശരിയാ.
മനസ്സിലായില്ലേ? ആ ഈ എക്സിസ്റ്റിംഗ് കസ്റ്റമറെ വീണ്ടും കസ്റ്റമർ ആക്കുക എന്നുള്ള വെച്ചാൽ അതേ സാധനത്തിന്റെ കസ്റ്റമർ ആക്കുക ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
അത് ആ ആ ആ
ഇപ്പൊ ഈ ബിനോയ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു 5 വർഷം മുമ്പ് വാങ്ങുന്ന സമയത്ത് ലിഥിയം ബാറ്ററി പ്രചാരത്തിലില്ല.
ഉം ഉം. ഇല്ല. ആ
പുതിയ ഇപ്പോൾ വരുന്ന MPPT-യിലുണ്ട്. പക്ഷേ ഒരു കസ്റ്റമർ ഒരിക്കലും ആ ലിഥിയം ബാറ്ററി സെറ്റിങ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ പ്രൊഡക്റ്റ് കളയണ്ട.
ആ ആ ഓക്കെ.
കമ്പനിയിലോട്ട് അയച്ചു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് ഇപ്പോൾ ഒരു 12,000 രൂപയുടെ മെഷീനാണെന്ന് വിചാരിച്ചോളൂ.
ആ ആ ആ ആ
അതൊരു 4,000 വരെ ഏറ്റവും മാക്സിമം, എത്രയും പഴക്കമുള്ള മെഷീൻ 4,000 രൂപ അഡീഷണൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുതിയ വേർഷനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം.
ഉം ഉം. ഓ ശരി, അത് കളയുകയും വേണ്ട എങ്കിൽ.
അതേ സാധനം കമ്പനിയിലോട്ട് അയക്കുക.
ആ
ഇവിടുന്ന് നമ്മളൊരു പർട്ടിക്കുലർ ചാർജ് അതിന് വാങ്ങും, അത് അപ്ഗ്രേഡ് ചെയ്താൽ മതി.
ആ ആ ആ ആ അത് കൊള്ളാം.
സോ നമ്മൾ ഒരുപാട് മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഇത് പഴയത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങിച്ചു വെക്കണ്ട.
നിങ്ങൾ പുതിയത് വാങ്ങിച്ചോ, ഒരു പുതിയ ബിസിനസ് നമ്മളതിനകത്ത് കാണുന്നില്ല സാർ.
ആ ഇല്ല. ഓ അത് കൊള്ളാം. ആ
അതിപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് വെച്ചാൽ ഇന്ത്യ മഹാരാജ്യം ഫുള്ളുണ്ടല്ലോ, നമുക്ക് എത്തിക്കാൻ പറ്റുന്നിടത്തേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ. അല്ല, അത് നല്ലൊരു കാര്യമാണ്. കാരണം ഓരോ ദിവസവും ഇതിന്റെ ടെക്നോളജീസ് ഒക്കെ വളർന്നുകൊണ്ടേ ഇരിക്കുക.
മാറിക്കൊണ്ടിരിക്കുക, നമുക്കത് മാറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പം പറ്റത്തില്ല. അപ്പൊ ഇത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കുന്നതിന് പകരം എത്രയോ നല്ലതാണ് ആ ഒരു, അത് നല്ലൊരു ഐഡിയ.
ആ കസ്റ്റമർക്ക് ബിനോയ് സാറിനൊക്കെ എല്ലാവർക്കും ഒരുപാട് കാലം നമ്മൾ ചെയ്യുന്നുണ്ടത്.
സാധാരണ അങ്ങനെ എല്ലാവരും ചെയ്യത്തില്ല കേട്ടോ.
അല്ല, നമ്മൾ ഒരുപാട് വർഷമായിട്ട് നമ്മൾ ഇഷ്ടം പോലെ ക്ലയൻസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ
എവറി ഡേ എനിക്ക് തോന്നുന്നു ഒരു പഴയ ഒരു 5 വർഷം 8 വർഷമൊക്കെ ആയ ക്ലയൻസ് ഞങ്ങൾക്കും കോൺഫിഡൻസാണ്.
ആ ആ
അത് മാറ്റിയാലും ബാക്കിയുള്ള അതിൻ്റെ ചില ചില കമ്പോണൻസ് മാറ്റേണ്ടി വരും. നമ്മൾ മാറ്റുന്നതുണ്ട്.
അതെ.
ഇപ്പോൾ റീസെൻ്റ് ഒക്കെയാണ് നമ്മളൊരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ് വന്നതെന്ന് വിചാരിച്ചോളൂ.
ഉം.
ഹാർഡ്വെയറിൽ അതായത് കമ്പോണൻസിലൊന്നും ചേഞ്ച് വന്നില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക.
സോഫ്റ്റ്വെയറിലാണ്. ഓ ആ മാറ്റിയാൽ
അപ്പം ജസ്റ്റ് ചെറിയ കോസ്റ്റ് വരുള്ളൂ, പ്രോസസ്സർ മാത്രം മാറ്റിയാൽ മതി.
ഹാർഡ്വെയർ അപ്ഗ്രഡേഷൻ വരുന്നതിനനുസരിച്ചാണ് പ്രൈസിന് പറ്റിയ വേരിയേഷൻ.
വരുന്നത്.
ഇപ്പോൾ ഏകദേശം ഒരു 300-500 രൂപ റേഞ്ച് തൊട്ടിട്ട് 4000 രൂപ വരെയൊക്കെയാണ് നമ്മൾ മാക്സിമം 5000 രൂപ നമ്മളെ ഈ MPPT കൺട്രോളേഴ്സിൻ്റെ ഒരു അപ്ഗ്രഡേഷൻ കോസ്റ്റ് വരുന്നത്.
ഉം. ആ.
ഈ 4000 രൂപ 5000 രൂപ വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ 5 കൊല്ലം മുന്നത്തെ മെഷീൻ്റെ കാര്യം.
വരുന്നത് അത്രേ വരുന്നുള്ളൂ. ആ, അതെ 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 അതെ.
ഏത് 18,000 രൂപ പ്രൈസുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ.
ആ, പറയുന്നത്. ഓക്കെ.
അപ്പോൾ പുതിയത് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ കസ്റ്റമർ 18,000 സ്പെൻഡ് ചെയ്യണം അല്ലേ?
ആ, അതിന് പകരം പഴയത് കളയുകയും വേണ്ട, അതൊരു വേസ്റ്റ് ആകുന്നുമില്ല.
ഇതിന് ഒരു 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ മെഷീൻ ഇലക്ട്രോണിക് വേസ്റ്റും അവിടെ നമ്മൾ സേവ് ചെയ്യും.
ആകുന്നില്ല. അതെ അതെ അതെ.
സോ ഇൻഫാക്ട് ഒരു നാച്ചുറൽ പ്രിസർവേഷനും കൂടെ അതിനകത്ത് അവിടെ നടക്കുന്നുണ്ട്.
വരുന്നുണ്ട്. ശരി.
പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ PCU ആണ് 6048 എന്ന് പറഞ്ഞാൽ 6 kV 48 വോൾട്ടിൻ്റെ solar PCU ആണ്.
ആ. ആ. ആ, ശരി.
ഇത് പ്യുവർ കോപ്പർ ട്രാൻസ്ഫോമർ ആണ്.
ആ.
അതിൽ തന്നെ ഇതിൻ്റെ ലാമിനേഷൻസ് ഒക്കെ അത്രയും ടോപ്പ് ഗ്രേഡാണ്.
ഓ, ശരി. ആ ആ.
എന്താ ഇതിനോട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫിഷ്യൻസി കൂട്ടുക എന്നുള്ള. ഇപ്പം നമ്മൾ പലപ്പോഴും സാറ് കേട്ടിട്ടുണ്ടാവും, വീട്ടിലൊരു inverter വെച്ചതിന് ശേഷം കറണ്ട് ബില്ല് കൂടി എന്ന് പറയും.
ഉം. ആണ്, അത് സ്വാഭാവികമാണ്.
കേട്ടിട്ടില്ലേ? സ്വാഭാവികമല്ല.
അതെ.
അതിൻ്റെ കാര്യം എഫിഷ്യൻസി കുറവാണ്.
ആ.
ഓഫ് കോഴ്സ് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും, പക്ഷേ ഏറ്റവും എഫിഷ്യൻസി ഉള്ള കമ്പോണൻസ് ഉപയോഗിച്ചിട്ട് നല്ല ഡിസൈനിൽ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്താൽ നമുക്കത് മിനിമൈസ് ചെയ്യാൻ പറ്റും.
ശരി. ആ ആ ആ.
ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു പ്രീമിയം നമ്മൾ കൊടുക്കുന്നതിൻ്റെ വലിയൊരു പാർട്ട് പവർ സേവിങ്ങിൽ തന്നെ നമ്മൾ സേവ് ചെയ്യും.
സേവ് ചെയ്യാൻ പറ്റും.
Over a period of time ആയിരിക്കുന്നുള്ളൂ. Initially നമ്മളൊരു ഡിഫറൻസ് വരും.
ആ ആ, തുക ഉണ്ടെങ്കിലും.
അത് വൺ അമംഗ് the reason ആണ് പ്രീമിയം വരുന്നതിൻ്റെ.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഡിസൈനിൻ്റെ കാര്യം, ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു കൂളിംഗ് ഫാൻ, ഇതിപ്പോൾ inverter PCയിലല്ല നമ്മൾ ഇതാടുന്നത്, സുനോൺ എന്ന് പറഞ്ഞ ബ്രാൻഡാ.
ഉം. ഓ, ശരി. ആ ആ.
വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി.
ആ ആ ആ ആ.
ഞങ്ങളുടെ ഹോൾസെയിൽ പ്രൈസ്, അതായത് ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വാങ്ങിക്കുന്നത് 137 രൂപയായിരുന്നു.
ആ. ഉം. ആ.
മാർക്കറ്റിൽ 20 രൂപ മുതൽ ഫാൻ കിട്ടും, 3 ഇഞ്ച് ഫാൻ കിട്ടും.
മുതല് സാധനം കിട്ടും.
അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പപ്പയൊക്കെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ചിലപ്പം സാറ് പപ്പയോട് സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വർഷമായി.
അതെ. സംസാരിച്ചു. അതെ അതെ.
അപ്പം അന്ന് മുതൽ അത് പറഞ്ഞു, അത് ashapower തുടങ്ങിയത് അവർ ഡിഷാൻറ്റിന പരിപാടികളൊക്കെ അന്ന് മുതലുള്ള ഏതാണ് ഡ്യൂറബിൾ കമ്പോണൻറ്റ്, ഇങ്ങനെ ഒരു വിസ്ഡം അവർക്ക് വന്നിട്ടുണ്ട്.
16 മുതൽ തുടങ്ങിയതാന്ന് പറഞ്ഞു. ആ, ashapower അതിനു മുമ്പേ. അതെ അതെ അതെ. ആ, ഉണ്ടായിരുന്നു. അതെ അതെ.
സോ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഉദ്ദേശം ഇത് മാക്സിമം കാലം ഓടുക എന്നുള്ളതാണ്.
ആ ആ.
അതിനക്കോർഡിംഗ് ആയിട്ട് കമ്പോണൻറ്റ് ഇടുക. അപ്പോൾ അതൊരു കേസ്. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ ഈ കോറ്, ഇപ്പോൾ ടൊറോയിഡ് കോറാ അത്, ഇത് തന്നെ അയൺ ഡസ്റ്റ് കോറും സെൻഡസ്റ്റ് കോറും മാർക്കറ്റിൽ അവൈലബിളാണ്.
ഉം ഉം. ആ. ആ, ഓ, ശരി.
ഡിഫറെൻറ്റ് പെർമിയബിലിറ്റി വാല്യൂസിൽ അവൈലബിളാണ്. അപ്പോൾ ഇത് സെൻഡസ്റ്റ് കോറാണ് വിത്ത് ഇപ്പം കിട്ടുന്നതിൻ്റെ മാക്സിമം പെർമിയബിലിറ്റി ഉള്ള ഇതാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ. കൊടുക്കും.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹീറ്റ് ഡിസിപ്പേഷൻ കുറയും, എഫിഷ്യൻസി കൂടും, സൈസ് കുറയും, ഇങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്.
ആ. ഉണ്ട്.
ഇതിൻ്റെ റിസർച്ച് നമ്മൾ കണ്ടിന്യൂ ആണ് ചെയ്യുന്നത്.
അങ്ങനെ ഓരോന്നും നോക്കി തന്നെയാണ് ചെയ്യുന്നത്.
വെൽ ചോസൺ. ഇപ്പോൾ ഇതൊരു ഇപ്പം നമ്മളെ solar റിലേ ആണ്.
ആ. ഉം.
ഈ ബ്രാൻഡ് വേണമെങ്കിൽ നമുക്കൊന്ന് കാണിക്കാം. കാര്യം ഇത് വളരെ നമ്മൾ ISRO ഇതാണ് ഉപയോഗിക്കുന്നത്.
ആഹാ.
ഇതിലെ മറ്റൊരു പ്രൗഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ON relay ഉണ്ടാക്കുന്നത് നമ്മുടെ കൊച്ചിയിലാണ്.
ആ. ആഹാ. ഓ.
അതാണ് ഇസ്രോ യൂസ് ചെയ്യുന്നത്, ashapower തന്നെ യൂസ് ചെയ്യുന്നത്.
ഓ, ശരി. ആ ഹാ ഹാ. ആണ്. ആ.
അപ്പോൾ
അടുത്ത.
OEM brand നമ്മൾ എറണാകുളത്ത് അവർ 90s മുതലുള്ളതാ.
ആ
ഇപ്പം പല കൺട്രീസിലേക്കും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു എക്സ്പീരിയൻസില്ലാത്ത ഈ സാധനം ഫെയിലർ ആവുന്നില്ല.
ഇല്ല. ആ
പിന്നെ ലൈറ്റ്നിങ് ഒക്കെ അടിച്ച് അങ്ങനത്തെ വേസ്റ്റ് കേസിൽ അതും solar സൈഡിലൊന്നും വരാറില്ല കേട്ടോ.
ഇല്ല. ആ ആ
ഞങ്ങളിതിൽ ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ ഈ ഒരു സാധനവും ഹാൻഡ് ചോസൺ ആണ്, ഹാൻഡ് പിക്ഡ് ആണ്.
അങ്ങനെ ഓരോ സാധനത്തിനും അതുപോലെ.
അപ്പോൾ അതിൽ പ്രീമിയം പ്രൈസ് വരുന്നത്.
അതുകൊണ്ടാണ് അത്ര ആ ഒരു ബ്രാൻഡ് വാല്യൂ വരുന്നത്. അതെ അതെ.
പിന്നെ കേബിൾസ് ഒക്കെ ആണെങ്കിലും പോളിക്യാബിൻ്റെ കേബിളാണ്. ആ പോളിക്യാബിൻ്റെ കേബിൾ ഇടുമ്പോൾ അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ.
ഉം ഉം ഉം.
ഇത് മറ്റൊരു വാട്സ് റെസിസ്റ്റേഴ്സ്, കേരളത്തിൻ്റെ മറ്റൊരു അഭിമാന ബ്രാൻഡാണിത്.
ഉം. ആ ഹാ ഹാ. ഓ ശരി, അതും കേരളത്തിന്റെ ആണ്.
കേരളത്തിൻ്റെ അത്. ഇതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ പോകുന്ന കമ്പോണൻസ്.
ആ ഹാ ഹാ
പിന്നെ മറ്റുള്ള ചില എല്ലാം ഒന്നും നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പല ഇപ്പോൾ IGBT ഒക്കെ ആണെങ്കിൽ ജർമ്മൻ ഗ്രേഡിലുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ
അതുപോലെ പിന്നെ കപ്പാസിറ്റേഴ്സ് ആണെങ്കിൽ തായ്വാൻ്റെതാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലും ബ്രാൻഡുകളുണ്ട്, പക്ഷെ നമുക്ക് ചില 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 അതിൻ്റെ സൈസ്, കളറ് എല്ലാം കൂടെ കൺസിഡർ ചെയ്തപ്പോൾ നമ്മൾ തായ്വാൻ്റെ ആണ് കപ്പാസിറ്റർ.
ആ ഉപയോഗിക്കുന്നത്.
പിന്നെ മൾട്ടി ബ്രാൻഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. കപ്പാസിറ്റർ ഓരോ സ്ഥലങ്ങളിലേക്കും വേണ്ട വാല്യൂസിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനനുസരിച്ച് അക്കോർഡിങ് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. സോ കമ്പോണൻസ് വൈസ് ആണെങ്കിലും ഡിസൈൻ വൈസ് ആണെങ്കിലും കോംപ്രമൈസ് ചെയ്യില്ല.
ഇല്ല, അതുകൊണ്ടാണ്
നമുക്ക് വില പൊട്ടിച്ചിട്ട് ഒരു ബിസിനസ് വേണ്ട.
ആ
നമ്മളൊരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം കൊടുക്കുക.
സാധനം അത് കൊള്ളാം, അത് നല്ലത് തന്നെയാണ്. എന്നാലേ നമുക്ക് കൂടുതൽ നാൾ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
ഭാവിയിൽ അപ്ഗ്രഡേഷൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ വരെ അത് ചെയ്യണ്ടേ? മറ്റേ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത സാധനം വീണ്ടും കംപ്ലൈന്റ് ആയി പോകും.
അതെ അതെ അതെ. വീണ്ടും കംപ്ലൈന്റ് ആവും. അതെ അതെ അതെ. എന്തായാലും കുറെ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ആ വീഡിയോ ചെയ്തപ്പം മുതൽ തന്നെ ആഷ പവറിലൊന്ന് വരണമെന്നും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെന്നും എൻ്റെ വ്യൂവേഴ്സിനൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു.
ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും sir, thanks a lot, thanks a lot.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നതിന്.
ഇത് ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ സാറ് ചെയ്യുന്ന ഹെൽപ്പ് really nice.
അല്ല, അത് ആൾക്കാർക്ക് അത് പ്രയോജനമാണ്, അതുകൊണ്ടാണ് അവരും കൂടുതൽ കാണുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്താലും അവർക്ക് പ്രയോജനമാണെങ്കിലേ അവർ കാണത്തുള്ളൂ.
അല്ല, അത് സത്യം സത്യം.
അപ്പൊ അതുകൊണ്ടാണ് അത് കൂടുതൽ വ്യൂവിലേക്ക് വന്നത്. അപ്പൊ എന്തായാലും ഇതും നമുക്ക് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാം.
Thank you, സന്തോഷം sir.
അപ്പൊ thank you.
Thanks a lot, thanks for coming Asha Power.
അപ്പൊ thank you. അപ്പൊ തൽക്കാലം നിർത്താം.
ഓ ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ, thanks.
അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.